നല്ല എന്താ പറയുക, നമ്മളിതിലൊക്കെ പറയല്ലോ, പശ്രമമുള്ള ജാതിയാണ് അല്ലേ? നല്ല ഇരിക്കുമ്പോൾ തന്നെ നല്ല ആക്ഷനുള്ള നല്ല അടിപൊളി സോഫ, മൊത്തം ഇതിന്റെ ഫർണിച്ചർ അടക്കം നിങ്ങൾക്കാണ് തീരാൻ കൈ വീശിയാണ് വന്നാൽ മതി. ആണ്ട് എടുത്തോളി, സ്വന്തമാകാൻ നോക്കിക്കോളി. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ജില്ലയിലെ കൽപ്പറ്റ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. 10 സെന്റിൽ തെങ്ങ് എല്ലാം ഉള്ള ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ഏകദേശം നമ്മുടെ ഇവിടുത്തെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ അങ്ങാടി ടൗണ്, സൂപ്പർ മാർക്കറ്റ്, ജ്വല്ലറി, വലിയ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീടുള്ളത്. അമ്പലം, പള്ളി ഒക്കെ തൊട്ടടുത്താണ്. സ്കൂളിന് 200 മീറ്ററുള്ളൂ സ്കൂളിലേക്ക് പോകുന്ന ദൂരം. ഏകദേശം വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് പോരുമ്പോൾ ഞാൻ കാണിച്ചാൽ നമുക്ക് വണ്ടി കാറ് കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിനെ തന്നെ ഉണ്ട്. നമ്മൾ ഗേറ്റ് അങ്ങോട്ട് ഗേറ്റ് നിന്ന് നേരെ ഈ വീട്ടിലേക്ക് കയറി എല്ലാ വീട്ടിലേക്ക് പോകുന്ന വഴികളും തൊട്ടടുത്താണ്. കണ്ടമാനം വീടുകൾ, അത്യാവശ്യം വീടുകളുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. വെള്ളം നിൽക്കുന്ന സ്ഥലമല്ല, അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല നിരപ്പുള്ള നല്ല അടിപൊളി സ്ഥലമാണ്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് നമ്മളെ കിണറുള്ളത്, കിണറിൻ്റെ ഭാഗങ്ങൾ. പിന്നെ 10 സെന്റിൽ 1950 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് ഞാൻ കയറുന്നത്. വീട്ടിൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്തിലേക്ക് ഫുൾ മതിൽ, ചുറ്റും മതിൽ കെട്ടി നല്ല എന്താ പറയുക അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടാണ്. വീടിൻ്റെ സ്പേസും കാര്യങ്ങളും. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് നേരെ കയറി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലാക്കണം, നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഞാൻ നേരെ ലിവിങ് ഏരിയയിലേക്ക് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്പേസിലാണ് ഹാള് ഉള്ളത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളും ഇതിലൊക്കെ ഉണ്ട്. പിന്നെ അടിയത്തെ നമ്മളെ പഴയ മോഡൽ ടൈൽസ് ആണെങ്കിലും വീട് നല്ല കുറ്റിയുറപ്പ് വീടാണ്. അതാണ് ചില ആളുകളൊക്കെ ചോദിക്കും, വീടിന് എത്ര ഇതുണ്ടെങ്കിലും വീടിൻ്റെ കപ്പാസിറ്റി ഒരു ഭാഗത്തൊരു വിള്ളലോ കംപ്ലൈൻറ്റോ വീടിൻ്റെ എല്ലാ ഭാഗത്തിലും ഒരു റൗണ്ടിലാണ് വീടിൻ്റെ ഹാളുള്ളത്. ഒന്ന് നെക്സ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങി കാണിച്ചു കൊടുത്തോളാം എല്ലാ ഭാഗങ്ങളും. മുകൾ ഭാഗത്ത് പ്രത്യേകതയായിട്ട് നമ്മളെ പഴയ മോഡലിലെ സീലിംഗ് വരുന്ന അതിൽ ചൂട് കുറച്ച് കുറഞ്ഞ് കിട്ടാനും നല്ല ഇതിലാണുള്ളത്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്തെ ഇതിന് മുകൾ ഭാഗത്ത് നമുക്ക് കയറുന്ന സ്റ്റെയറിൻ്റെ വർക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. സ്റ്റീല് നല്ല കുറ്റിയുറപ്പിൽ ടൈല് നല്ല കല്ല് വെച്ചിട്ട് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ മുകൾ ഭാഗത്തിലേക്കുള്ള സ്റ്റെയർ വർക്ക് എടുത്തേക്കണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇടത്ത് ഭാഗത്തെ ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യത്തിൽ, നല്ല വിശാലമായ എല്ലാ സൗകര്യത്തിലാണ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ നല്ല സെറ്റപ്പാക്കി മോഡലൊക്കെ കൊടുക്കണമെങ്കിലൊക്കെ നല്ല സൗകര്യമുള്ളൊരു ഇതും കൂടിയാണ്. ഞാൻ ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ ഒരു എന്താ പറയുക ഒരു അര വരുള്ളൂ ടൈൽ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി നല്ല സൗകര്യം, അടിഭാഗത്ത് നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൗകര്യത്തിലാണ്. ഇപ്പോൾ രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്.
ഇപ്പം രണ്ടാമത്തെ റൂം നമ്മൾ ഫസ്റ്റ് കണ്ട റൂമിൻ്റെ അതേ സ്പേസിലാണ്. മുകൾ ഭാഗം ഒരേ മോഡലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. നമ്മളെ പഴയ മോഡൽ പറയാം, ഓട് മോഡലൊക്കെ ചെയ്തിട്ട് നല്ല അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളും. ഇത് നമുക്കൊരു നമസ്കാര റൂം അല്ലെ പൂജാ റൂം അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു അവരിപ്പോൾ ഉപയോഗിക്കുന്ന ഇത് ആണ്. കാരണം സ്റ്റെയറിന് നേരെ താഴെ ഭാഗത്ത് തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള റൂമോ നമസ്കാരത്തെ റൂമോ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന നടത്താനുള്ള റൂമൊക്കെ ആർക്കും അതിനിഷ്ടപ്പെട്ട മോഡലാക്കാം. നല്ല സൗകര്യമാണ് വീടുള്ളത്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്താണ് നമുക്ക് ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ നോക്കി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് അലമാര സെറ്റ് ചെയ്ത് നമുക്ക് സാധനങ്ങളും പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള എല്ലാ ഐറ്റംസും അലമാര ഇതിൽ മുകൾ ഭാഗം മൊത്തം അതേമാതിരി തന്നെയാണ് ഉള്ളത്. അടിമാതിരി ടൈൽസും അതേമാതിരി തന്നെ. പിന്നെ നമ്മൾ നേരെ കിച്ചണിലൊക്കെ വരുന്നത് അടുക്കളയ്ക്ക് വന്നപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം എല്ലാ സ്പേസും കാര്യങ്ങളാണ് അടുക്കള ഉള്ളത്. കണ്ടില്ലേ? ഏറ്റവും കൂടുതൽ സ്ത്രീകളൊക്കെ നോക്കുന്നത് അടുക്കളൊക്കെ എത്രമാത്രം വലുപ്പമുണ്ട്, അതേമാതിരി തന്നെ വർക്കരും അതേമാതിരി സൗകര്യമുള്ളതാണ്. ഞാൻ ഇതിൻ്റെ സ്റ്റൈൽ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തുള്ള നമ്മളെ പാത്രം വെക്കാനുള്ള സൗകര്യങ്ങളും ടിന്നും ഗ്ലാസ്സുകളും എല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളും റാക്കുകളും അതേമാതിരി തടികൾ കൊണ്ട് ഇതാ നല്ല ഫിറ്റിങ്ങിലാണ് കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്തില്ല റാക്കുകൾ കൗണ്ടറൊക്കെ കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ പോകുന്നത് നമ്മൾക്ക് വർക്കിലേക്കാണ്. വർക്കിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം എല്ലാ സ്പേസും കാര്യങ്ങളും കണ്ടോ, നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും പിന്നെ അതേമാതിരി ഇതിൽ ആലുവ അടുപ്പുള്ള സാധാ അടുപ്പാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഏത് വീട്ടുകാരിപ്പോൾ എപ്പോൾ പുതിയ പുതിയ ഐറ്റംസ് ആയതുകൊണ്ട് മിക്സിയൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ആളുകൾ കൊണ്ടടക്കുന്നത് എടുത്ത് നോക്കി നോക്കി ഇപ്പം നോക്കി നേരെ ഈ കല്ല് ഈ അമ്മി ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അതാണ് ഇപ്പോൾ നോക്കി അരക്കാലുള്ള അമ്മി മുതൽ ഇപ്പോഴും ആ വീട്ടുകാർ ഇതിൽ പഴയ ആളുകൾ വീട്ടിലുണ്ടാകുമ്പോൾ ആ വീട്ടിലെ അമ്മി ഒരിക്കലും ഒഴിവാക്കില്ല കേട്ടോ. അതിൻ്റെ മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ അമ്മി നമുക്ക് നേരെ അരക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇതാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ വീടിൻ്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്കെൻ്റെ ബാത്റൂം നല്ല വിശാലമായ നീളത്തിൽ വരുന്ന ഇതിൽ വരുന്ന നല്ല സൗകര്യത്തിൽ വരുന്ന നല്ല അടിപൊളി ബാത്റൂമും കൂടി നിങ്ങൾക്ക് ഇതിനുള്ളിൽ കാണാം. നല്ല സൗകര്യം, അടിഭാഗം നല്ല ഗ്രിപ്പ്, മുകൾ ഭാഗത്ത് ഫുൾ വരെ ടൈലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നേരെ ഇതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാക്ക് ഭാഗത്ത് ഇതാക്കണ അതാണ് അതിൻ്റെ അതിര് പോകുന്നത്. ഇത് 10 സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ 2 തെങ്ങുണ്ട്. ഈ തെങ്ങും ഏകദേശം തേങ്ങ ആയിട്ടില്ല. ഫ്രണ്ട് ഭാഗം നമുക്ക് തേങ്ങ ഏകദേശം ആദ്യമേ കിട്ടുന്നുണ്ട്. പിന്നെ കുരുമുളക് ഇതൊക്കെയാണ്. ഇതിന്മേൽ തന്നെ 10 സെൻറ്റ് ആണെങ്കിലും ആളുകൾ കൃഷി നോക്കി നിങ്ങളെ എല്ലാ സമയത്തിലും ചക്ക, ഓ ചക്ക അടിപൊളി ചക്ക ഞങ്ങൾ തിന്നിപ്പോടെ വന്നിട്ട് കൽപ്പറ്റ വന്നിട്ട് നമ്മൾ ചക്ക ഉപയോഗിച്ച് കണ്ട ചേമ്പ് എല്ലാം ഇതിലുണ്ട് കേട്ടോ. എല്ലാ സൗകര്യത്തിൽ 10 സെൻറ്റാണെങ്കിലും അതിലും കൃഷി ചെയ്യാൻ നിങ്ങൾ കാണിച്ചു തരികയാണ് ഇപ്പം നിങ്ങൾക്ക്. കണ്ടില്ലേ? നമ്മൾ ഹാളിൽ നിന്ന് വലതു ഭാഗത്ത് ഇത് സ്റ്റീലിൻ്റെ സ്റ്റെയർ വർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റീലാണിത് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന സ്റ്റീലാണ്. അടിഭാഗത്ത് നല്ല കല്ലാണിത്. കല്ലുമ്മൽ നേരെ കയറി വരുന്ന നല്ല സൗകര്യമാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്ത്. മുകൾ ഭാഗത്ത് വന്നപ്പോൾ ഹാള് നല്ല വിശാലമായ വലുപ്പമുള്ള ഹാളാണ്. ഇത് അത്യാവശ്യം നല്ല എന്താ പറയുക, വീടിന് ഏകദേശം 8 വർഷം പഴക്കമുള്ളൂ. മുകൾ ഭാഗത്ത് ഏറ്റവും നല്ല എന്താ പറയുക, ഒരു ഭാഗത്ത് ഒരു എന്തൊരു കംപ്ലൈൻറ്റോ വിയർപ്പോ അതേമാതിരി എന്തെങ്കിലും ചോർച്ച ഒന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല വീട്. വീടിൻ്റെ ഹാളിൽ നിന്നൊരു എൽ മോഡലാണ് ഇതിൻ്റെ ഹാൾ കട്ടിങ് വരുന്നത്. നല്ല വെറൈറ്റിയിലാണ്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ വലത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ അല്ല നാലാമത്തെ റൂം, അതൊന്ന് പൂജാ റൂമാണ്. അത് നമുക്ക് റൂമാക്കി എടുത്തതാണ്. പക്ഷേ നാലാമത്തെ റൂമിലേക്ക് നല്ല വിശാലമായ വലുപ്പത്തിലാണ്. 11 11-ൻ്റെ ഒരു ഇതും കൂടിയാണ്. ഒന്ന് ചെരിച്ച് വാർത്തൽ മുകൾ ഭാഗത്ത് നല്ലൊരു എന്താ പറയുക, ഒന്ന് ഒരു ചെരിച്ചിട്ടാണ് ഇതിൽ വെള്ളം നിൽക്കാത്ത രൂപത്തിൽ ചെരിച്ച് വാർത്തിട്ടാണ് വരുന്നത്. ഇത് നല്ല സൗകര്യത്തിൽ നല്ലൊരു ഇതിലാണ് നമുക്ക് മുഖം നോക്കാനുള്ള സൗകര്യങ്ങളും ഇതാ തൊട്ടിവിടെ തന്നെ നമ്മളെ കണ്ണാ ഗ്ലാസ് മിറർ നോക്കാനുള്ള സൗകര്യം ഗ്ലാസ്സിലായിട്ടുണ്ട്. ഹായ് വാ, മാസ്റ്റർ ബെഡ്റൂം ഇതാ വിശാലമായ സൗകര്യത്തിൽ നല്ല എന്താ പറയുക മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ കാണുക. ആളുകളൊക്കെ വന്നാൽ എത്ര ആൾ കൂടുതലായി കഴിഞ്ഞാലും ഇതൊക്കെ നിരത്തി എളുപ്പമായിട്ടാൽ മതി. അത് സുഖമായിട്ട് കിടക്കാനുള്ള സൗകര്യങ്ങളും ഇതുമാതിരി ഒരു ചതുരത്തിന് ഇതൊരു ആർച്ച് മോഡൽ വരുന്നുണ്ട് ഇതിനും ഇവിടെ തന്നെ. പിന്നെ അതേമാതിരി വീട്ടിലേക്ക് നിന്ന് ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ മരം കൊണ്ട് നല്ല അടിപൊളി ഒരു ആർച്ച് മോഡലാണ് ഇതിൻ്റെ ഡോറും വാതിലൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല കപ്പാസിറ്റിയിലാണ് ഇതിൻ്റെ ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല വിശാലമായ സൗകര്യത്തിൽ നല്ല നീളത്തിലാണ് ഇതിൻ്റെ റൂമിൻ്റെ ഇതിൻ്റെ എന്താ ഒരു ഇത് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് മേലേക്ക് കയറുന്ന സ്റ്റെയറിൻ്റെ നേരെ തൊട്ട് ഇവിടെ തന്നെ ആറാമത്തെ റൂം. ഒയ്വാ, ഇപ്പം നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിൽ നോക്കി നിങ്ങൾ, എന്താ സൗകര്യം. എത്ര വലിയൊരു കുടുംബം തന്നെ നിൽക്കാൻ പറ്റിയ നല്ലൊരു കൽപ്പറ്റ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ. എന്താ പറയുക, വലിയ ടൗണാണ് കൽപ്പറ്റ ടൗൺ. ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ അമ്പലം, പള്ളി എല്ലാം തൊട്ടടുത്ത്. ആള് കോമൺ ബാത്റൂം ഇതിലേക്ക് നോക്കി നല്ല വിശാലമായ സൗകര്യത്തിൽ ബാത്റൂം ഇതാ നല്ല സൗകര്യത്തിലാണ് ബാത്റൂം. ഫുൾ മുകൾ വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അഥവാ ഇനി എടുത്ത് അടുത്ത ആൾ എടുക്കണം എങ്കിൽ ഇതാരാ എടുക്കണ ആ ആൾക്ക് ഒരു മെച്ചം കൂടി ഇതിന്മേൽ നമുക്കൊരു വരുമാനം കൂടി ആക്കിയിടാനുള്ള ഒരു ഇതും കൂടി ഇതിന്മേൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാൻ കാരണം പുറത്തോട്ടുള്ള സ്റ്റെയറിൻ്റെ വർക്ക്, അതായത് മുകളിലേക്ക് നമുക്ക് കയറി വരാൻ ഒരു അതിൽ കയറി വരാതെ തന്നെ ഈ വീടിൻ്റെ ഇടത്ത് ഭാഗത്ത് നമ്മുടെ മുറ്റത്തിലൂടെ റോഡ് ഫ്രണ്ട് ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് കയറി വന്നിട്ട് നമുക്ക് എന്താ പറയുക, നമുക്ക് ഇതിലേക്ക് രണ്ടാമത് അവിടെ മൂട്ടിയിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കണമേ, അങ്ങനെയും ഇതിനൊരു ഒരു പരിഹാരം ഇതിലും തന്നെ ഉണ്ട്. കാരണം അങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു ഇവരിത് ഇങ്ങനെ ചെയ്തത്. പക്ഷെ നല്ല ഒന്നിച്ച് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ഒന്നിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ ആക്കും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം എങ്കിൽ, ഒരു വരുമാനം ആക്കണമെങ്കിലും അതിനും പറ്റിയ നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീടിൻ്റെ സൗകര്യമൊക്കെ കണ്ടില്ലേ? റൂമാണ് മൊത്തം 6 റൂം, 6 റൂമുകൾ, അതും 3-4 റൂം കൂറ്റം ബാത്റൂം റൂമുകളാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, അതാണ് ഇതിൻ്റെ. എന്നാലും നിങ്ങൾക്കുള്ള സൗകര്യത്തിൽ ബാത്റൂമും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല സൗകര്യം, പുറത്തോട്ട് ബാത്റൂമില്ല, കിണർ നല്ല സൗകര്യമുണ്ട്, 2 തെങ്ങുണ്ട്. അതിലൊരു തെങ്ങ് നല്ല അടിപൊളി നമുക്ക് തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കൃഷി നടത്തുന്നതായിട്ട് ഒരു 10 സെൻറ്റിലാണെങ്കിലും നല്ലൊരു എന്താ പറയുക, നല്ല സൗകര്യത്തിൽ വെള്ളം കയറുന്നൊരു സ്ഥലമല്ല, നല്ലൊരു ഭൂമിയും കൂടിയാണ്. 2.5-3 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ കൽപ്പറ്റ ടൗണിൽ. അത് നമ്മളെ സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ ആകെ പറയുക എന്താ പറയുക, തൊട്ടടുത്ത് തന്നെയാണ് രണ്ടാമത്തെ സ്റ്റേഡിയത്തിൻ്റെ സ്റ്റാർട്ടിങ് നടത്തുന്നതും. തൊട്ടടുത്ത് തന്നെ 2 സ്റ്റേഡിയത്തിൻ്റെ നടുവിലാണ് ഈ വീടുള്ളത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടില്ലേ? മുകൾ ഭാഗത്ത് സിറ്റ് ഔട്ടിലേക്ക് കയറി എല്ലാ സൗകര്യവും ആളുകൾക്ക് വന്നിരിക്കാനും ഫ്രണ്ട് ഭാഗത്ത് വീടുകളൊക്കെ ഒന്ന് അത് കാണിച്ചു കൊടുത്താൽ ഫ്രണ്ട് അങ്ങനെ നമ്മളെ ഫ്രണ്ട് മുറ്റത്തിൻ്റെ ഒക്കെ സ്പേസ് കാര്യങ്ങളൊക്കെ നല്ല അയൽവാസി ബന്ധങ്ങളാണ്. എല്ലാതും മിക്സായിട്ട് മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനുണ്ട്, ഹിന്ദുക്കളൊക്കെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു ഐക്യത്തോടെ കഴിയുന്നൊരു കൽപ്പറ്റ ഈ ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഏകദേശം ഭാഗങ്ങൾ ഫ്രണ്ട് ഭാഗത്തിലൂടെ വണ്ടി പോകുന്ന റോഡാണ് ഇപ്പോൾ കാണുന്നത്. വീട്ടിലേക്ക് എല്ലാവർക്കും പോകുന്ന 10 സെൻറ്റിൽ 1950 സ്ക്വയർ ഫീറ്റിൻ്റെ തെങ്ങും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. മൂച്ചി അടിപൊളി അടിപൊളി മൂച്ചിയുണ്ട്, കവുങ്ങുണ്ട്. ഇതിൻ്റെ വില അറിയണ്ട നിങ്ങൾക്ക്? എത്ര വില? ഇതിൻ്റെ ഫർണിച്ചറും ഇലക്ട്രിക് ഐറ്റംസും ഇതിന്റെ ഉണ്ടാക്കുന്ന ചേച്ചി നമ്മളെ ഏട്ടനുണ്ടാക്കിയ എന്താ പറയുക ചെടികളും മൊത്തം ഇങ്ങക്കാണ് സ്വന്തമാക്കാം. കുറഞ്ഞ പൈസയുള്ളൂ. 10 സെന്റ് സ്ഥലം, ഈ വീടും ഫർണിച്ചർ അടക്കം നിങ്ങൾക്കാണ് കയ്യിലെടുത്ത് തരികയാണ്. അതിന് എത്ര ചോദിക്കണുള്ളൂ? 70 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. കച്ചവടമല്ലേ, നെഗോഷ്യബിൾ ആണ്. ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. അത് വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.